നിങ്ങൾ സുഡിയോയിലൊക്കെ പോയി പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ഈ പേയ്മെൻറ്റ് കൊടുക്കാൻ നിൽക്കുമ്പോൾ ക്യൂ ആയിട്ട് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ കുറേ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ വെറൈറ്റി ഐറ്റംസ് ആയിരിക്കും കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഞാൻ വിചാരിക്കും അതിനകത്ത് നിന്ന് കുറച്ചെണ്ണൊക്കെ ഒന്ന് വാങ്ങിച്ച് നോക്കണമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ച് ഐറ്റംസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം കാണിക്കുന്നത് ഇതുപോലത്തെ ക്യൂട്ട് ആൻഡ് ടൈനി ആയിട്ടുള്ള ലിപ് ബാംസ് ആണ്. ശരിക്കും പറഞ്ഞാൽ സുഡിയോയിലെ സ്കിൻ കെയർ ആൻഡ് മേക്കപ്പ് ഐറ്റംസിന് ഞാൻ അത്ര റേറ്റിംഗ് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരു curiosity യുടെ പുറത്ത് വാങ്ങിച്ചു എന്നേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കാണാൻ നല്ല രസമാണല്ലോ. പിന്നെ വാങ്ങിച്ചതാണ് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ലിപ്സ്റ്റിക്സ്. വളരെ ചെറുതാണ് കേട്ടോ, കയ്യിൽ പിടിക്കാൻ തന്നെ ഇല്ല ശരിക്കും പറഞ്ഞാൽ. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ച ഐറ്റം ഹാൻഡ് ക്രീമാണ്. ഞാൻ ലൈഫിൽ ഇന്ന് വരെ യൂസ് ചെയ്യാത്തൊരു സംഭവമാണ് കേട്ടോ. ഇതിന്റെ ആ ഒരു സ്മെല്ല് അത്ര രസമുണ്ടായിരുന്നില്ല, കുറച്ചൊരു കുത്തുന്ന ഒരു സ്മെല്ലായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എന്നാലും ഞാൻ ഇനി യൂസ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ യൂസ്ഫുൾ ആയിട്ട് രണ്ട് സോക്സ് വാങ്ങിച്ചായിരുന്നു. പിന്നെ ദാ ഇതേപോലത്തെ ഹെയർ ക്ലിപ്സ് ഞാൻ സുഡിയോന്ന് മിക്കവാറും പോകുമ്പോൾ വാങ്ങാറുണ്ട്. എന്റെ റെഗുലർ ലൈഫിൽ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് അങ്ങനത്തെ ഹെയർ ക്ലിപ്സ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും. പിന്നെ എനിക്ക് വാങ്ങിയതിൽ ഏറ്റവും ക്യൂട്ട് ആൻഡ് ഇഷ്ടപ്പെട്ട സംഭവമാണ് ഇതാ ഈ കീ ചെയിൻ. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ, പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. ആ ഇപ്പോൾ യൂസ് ചെയ്ത ഈ ബാഗിന് നല്ല മാച്ചായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട ഐറ്റം എന്ന് കമൻറ്റ് ചെയ്യണേ.